പ്രിയപ്പെട്ട പഠിതാക്കളെ, പത്താം തരം തുല്യതയുടെ മോഡൽ എക്സാം തുടങ്ങിയിട്ടുണ്ടല്ലോ. നാളെ രസതന്ത്രത്തിൻ്റെ മോഡൽ എക്സാം നടക്കുകയാണ്. കുറച്ച് അധ്യായങ്ങളിലെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രസതന്ത്രത്തിലെ അധ്യായം 4ഉം 5ഉം 6ഉം 7ഉം പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഇടുന്നത്. Neetha Edu Corner എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഓക്കെ, അധ്യായം 4, ലോഹങ്ങൾ അലോഹങ്ങൾ. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ മാത്രമാണുള്ളത്. മുന്നേയുള്ള പിന്നെ വീഡിയോസിലെല്ലാം വിശദമായിട്ടുള്ള ചാപ്റ്ററിൻ്റെയും ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇട്ടിട്ടുണ്ട്. കൂടാതെ പ്രധാനപ്പെട്ട കുറേ ക്വസ്റ്റ്യൻ പേപ്പറും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. മുന്നേ വർഷങ്ങളിലുള്ള 3-4-5 ക്വസ്റ്റ്യൻ പേപ്പർ ഫിസിക്സ്, കെമിസ്ട്രി, പിന്നെ IT-യുടേത് വിശദമായിട്ട് ഡിസ്കസ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർ ചാനലിൽ കയറി നോക്കുക. ഓക്കെ, നമുക്ക് തുടങ്ങാം. ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റാൻ സാധിക്കും. ഈ സവിശേഷതയാണ് മാലിയബിലിറ്റി. മാലിയബിലിറ്റി ഏറ്റവും കൂടുതൽ പ്രദർശിപ്പിക്കുന്ന ലോഹമാണ് സ്വർണം. ലോഹങ്ങളെ വലിച്ചു നീട്ടി കനം കുറഞ്ഞ കമ്പികളാക്കി മാറ്റാൻ സാധിക്കുന്നു. ഈ സവിശേഷതയാണ് ഡക്റ്റിലിറ്റി. ഏറ്റവും അധികം ഡക്റ്റിലിറ്റി പ്രദർശിപ്പിക്കുന്ന ലോഹമാണ് പ്ലാറ്റിനം. ലോഹങ്ങളെ മുറിക്കുമ്പോൾ പുതിയതായി രൂപം കൊള്ളുന്ന പ്രതലം തിളക്കം കൂടിയതായിരിക്കും. ലോഹങ്ങളുടെ ഇത്തരം സവിശേഷതയെ ഡാഷ് എന്ന് പറയുന്നു. ലോഹദ്യുതി. ലോഹദ്യുതി പ്രകടിപ്പിക്കുന്ന ഒരു അലോഹമാണ് അയഡിൻ. ലോഹങ്ങളാണ് ലോഹദ്യുതി പ്രകടിപ്പിക്കുന്നത്. എന്നാൽ ഇവിടെ ഒരലോഹവും ലോഹദ്യുതി പ്രകടിപ്പിക്കുന്നുണ്ട്, അത് അയഡിനാണ്. ഏറ്റവും അധികം താപചാലകത കാണിക്കുന്ന ലോഹമാണ് സിൽവർ. ഏറ്റവും അധികം വൈദ്യുത ചാലകത കാണിക്കുന്ന ലോഹമാണ് സിൽവർ. അപ്പോൾ താപചാലകതയും വൈദ്യുത ചാലകതയും കൂടുതലായിട്ട് കാണിക്കുന്നത് സിൽവറാണ്, മറന്നു പോകണ്ട. ലോഹങ്ങൾക്ക് ശബ്ദം പുറപ്പെടുവിക്കാൻ സാധിക്കും. ഈ കഴിവാണ് സോണോറിറ്റി. അതായത് ലോഹങ്ങളിലെ പ്രതലങ്ങളിൽ തട്ടുമ്പോൾ ശബ്ദം പുറപ്പെടുവിക്കുന്നു, അതാണ് സോണോറിറ്റി. ഇവിടെ ഒരു ചോദ്യം സാധാരണ എപ്പോഴും പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളതാണ്. മണികൾ നിർമ്മിക്കുവാൻ പ്ലാസ്റ്റിക് മതിയാവില്ല, എന്താണ് കാരണം? പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് ലോഹമല്ലല്ലോ. അപ്പം സോണോറിറ്റി എന്ന പ്രത്യേകത പ്ലാസ്റ്റിക്കിന് ഇല്ല. അതുകൊണ്ടാണ് മണികൾ നിർമ്മിക്കാൻ പ്ലാസ്റ്റിക് ഉപയോഗിക്കാത്തത്. ഇത് മുന്നേ പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ആപേക്ഷിക സാന്ദ്രത ഏറ്റവും അധികമുള്ള ലോഹമാണ് ഓസ്മിയം.
സ്വർണം, വെള്ളി, പ്ലാറ്റിനം എന്നീ ലോഹങ്ങളുടെ രാസസ്ഥിരതയാണ് ആഭരണങ്ങൾ നിർമ്മിക്കാൻ ഏറ്റവും അധികമായി ഇവ ഉപയോഗിക്കാൻ കാരണം. അപ്പോൾ സ്വർണം, വെള്ളിയും പ്ലാറ്റിനം കൊണ്ടൊക്കെ ആഭരണങ്ങൾ നിർമ്മിക്കുന്നതിന് കാരണം രാസസ്ഥിരത, അവർക്ക് സ്ഥിരമായൊരു ഘടനയുണ്ട്. അല്ലാതെ ഏത് സമയത്തത് മറ്റുള്ള ലോഹങ്ങൾ ചിലപ്പം വായു, ജലം, അതൊക്കെ അതിൻ്റെയൊക്കെ സാന്നിധ്യത്തിൽ മറ്റുള്ള ഇപ്പോൾ ഇരുമ്പ്, ചെമ്പ് മുതലായ ലോഹങ്ങൾക്ക് നാശനം സംഭവിക്കും. പക്ഷേ ഇവയ്ക്കൊന്നും ഒരിക്കലും നാശനം സംഭവിക്കാറില്ല. അതാണ് രാസസ്ഥിരത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ലോഹനാശനം തടയാനുള്ള മാർഗങ്ങൾ: പെയിൻ്റ് അടിക്കുക, എണ്ണ അല്ലെങ്കിൽ ഗ്രീസ് പുരട്ടുക, പിന്നെ ഗാൽവനൈസേഷൻ നടത്തുക, ലോഹസങ്കരം നിർമ്മിക്കുക. ഇനി ഇവിടെ കുറച്ച് ലോഹങ്ങളുടെ അയിരുകൾ കൊടുത്തിട്ടുണ്ട്. അലൂമിനിയത്തിൻ്റെ അയിര് ബോക്സൈറ്റ്, അയൺ അതായത് ഇരുമ്പിൻ്റെ അയിര് ഹേമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്, കോപ്പറിൻ്റെത് കോപ്പർ പൈറൈറ്റ്സ്, സിങ്കിൻ്റെത് സിങ്ക് ബ്ലെൻഡ്, കലാമിൻ. സാധാരണ ഇതിലേതെങ്കിലും ചോദിക്കാറുണ്ട് പരീക്ഷയ്ക്ക്. ഇരുമ്പ് സംസ്കരിക്കുന്ന, അതായത് അയിരിൽ നിന്നും ഇരുമ്പ് സംസ്കരിക്കുന്നതിന് ഉപയോഗിക്കുന്ന അടുപ്പ് അല്ലെങ്കിൽ ഫർണസിൻ്റെ പേര് ബ്ലാസ്റ്റ് ഫർണസ്. സോഡ വാട്ടർ അതായത് കാർബോണിക് ആസിഡ്, സോഡ വാട്ടറിനെ കാർബോണിക് ആസിഡ് എന്നും അറിയപ്പെടുന്നു. ലാബോറട്ടറിയിൽ ഓക്സിജൻ നിർമ്മിക്കുന്നത് എങ്ങനെ? ഇത് മുന്നേ പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. ഈർപ്പരഹിതമായ ബോയിലിംഗ് ട്യൂബിൽ ഒരൽപ്പം പൊട്ടാസ്യം പെർമാംഗനേറ്റ്, പൊട്ടാസ്യം പെർമാംഗനേറ്റ് എന്ന് പറയുന്നത് KMnO4, KMnO4 അതാണ് പൊട്ടാസ്യം പെർമാംഗനേറ്റ് എടുത്ത് ചൂടാക്കുക. പുറത്തു വരുന്ന വാതകം ഓക്സിജനാണ്. അപ്പം ലാബോറട്ടറിയിൽ ഓക്സിജൻ നിർമ്മിക്കുന്നത് എങ്ങനെയെന്ന് പരീക്ഷയ്ക്ക് മുന്നേ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഒരു ബോയിലിംഗ് ട്യൂബിലെടുത്ത് ചൂടാക്കുമ്പോൾ പുറത്തേക്ക് വരുന്ന വാതകം ഓക്സിജനാണ്. ദാ ഇവിടെ അത് കൊടുത്തിട്ടുണ്ട്, KMnO4, K2MnO4 plus MnO2 plus O2, അതായത് ഓക്സിജൻ വാതകം ഉണ്ടാകുന്നു. ഓക്കെ, ഭാവിയുടെ ഇന്ധനമായി കരുതുന്ന ഒരു അലോഹ മൂലകമാണ് ഹൈഡ്രജൻ. വ്യാവസായികമായി അമോണിയ നിർമ്മിക്കുന്ന പ്രക്രിയയുടെ പേര് ഹേബർ പ്രക്രിയ. ഹേബർ പ്രക്രിയയിലെ ഉൾപ്രേരകമായിട്ട് നമ്മൾ സ്പോഞ്ചി അയണാണ് ഉപയോഗിക്കുന്നത്. ചിലപ്പോൾ സാധാരണ ഹേബർ പ്രക്രിയയിലെ ഉൾപ്രേരകം ഏതെന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ സ്പോഞ്ചി അയൺ അല്ലെ സ്പോഞ്ച് അയൺ എന്ന് പറഞ്ഞാലും മതി. അമോണിയയുടെ ഗാഢലായനി ഡാഷ് എന്ന പേരിൽ അറിയപ്പെടുന്നു, ലിക്കർ അമോണിയ.
രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് sulphuric acid, H2SO4. Sulphuric acid വ്യാവസായികമായി നിർമ്മിക്കുന്ന രീതിയാണ് സമ്പർക്ക പ്രക്രിയ. അപ്പം രണ്ടെണ്ണം വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയ നമ്മൾ പഠിച്ചു. അമോണിയ വ്യാവസായികമായി നിർമ്മിക്കുന്നത് ഹേബർ പ്രക്രിയയും സൾഫ്യൂരിക് ആസിഡ് വ്യാവസായികമായി നിർമ്മിക്കുന്നത് സമ്പർക്ക പ്രക്രിയയും. സമ്പർക്ക പ്രക്രിയയിലെ ഉൾപ്രേരകം ഏതാണ്? V2O5, അതായത് വനേഡിയം പെന്റോക്സൈഡ്. ഇനി നമ്മൾ അഞ്ചാമത്തെ അധ്യായം കാർബണിക രസതന്ത്രം. ഇതിനകത്തൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് ഞാൻ പറയുന്നത്. ആൽക്കെയിൻ, ആൽക്കീൻ, ആൽക്കൈൻ ഇവയുടെ പൊതുഘടനാവാക്യം സാധാരണ ചോദിക്കാറുണ്ട്. അപ്പം ആൽക്കെയിനുകളുടെ പൊതുഘടനാവാക്യം CnH2n+2. ആൽക്കീനുകളുടെ പൊതുഘടനാവാക്യം CnH2n. ആൽക്കൈനുകളുടെ പൊതുഘടനാവാക്യം CnH2n-2. ഇവിടെ CH2 CH2, ഇത് ഇവിടെ എൻ നിട്ടേക്കുന്ന കാരണം കുറേ CH2 CH2 എന്നുള്ള ഈ പിന്നെ ഈതീൻ തന്മാത്രകൾ കുറേ എണ്ണമുണ്ട്. അതായത് പോളിത്തീൻ എന്ന് പറയുമ്പം ഈതീൻ തന്മാത്രകളുടെ കുറേ കൂട്ടത്തിനെയാണ് പോളിത്തീൻ എന്ന് പറയുന്നത്. അപ്പം പോളിത്തീൻ്റെ മോണോമർ ഈതീൻ ആണ് പോളിത്തീൻ്റെ മോണോമർ. ഈതീൻ കുറേ കുഞ്ഞു കുഞ്ഞു ഈതീൻ തന്മാത്രകൾ കൂടിയിട്ടാണ് പോളിത്തീൻ ഉണ്ടാകുന്നത്. പോളിമറുകൾ എന്ന് കേട്ടിട്ടുണ്ടല്ലോ, നമ്മൾ ആ ചാപ്റ്ററിൽ വിശദമായിട്ട് പഠിക്കുന്നുണ്ട്. അതിലൊന്ന് മാത്രമേ എടുത്തിവിടെ പറയുന്നേ ഉള്ളൂ. ഇവിടെ ഈ വരയിട്ടതിന് കാരണം ഇങ്ങോട്ടിങ്ങോട്ട് പിന്നെ ഈതീൻ തന്മാത്രകൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകുന്നുണ്ട്. എൻ എന്ന് പറയുമ്പോൾ കുറേ എണ്ണം. സാധാരണ ഒരു ഈതീൻ തന്മാത്ര ഡബിൾ ബോണ്ട് ഇട്ടിട്ടാണ് ഇവിടെ എഴുതുന്നത്. ഇവിടെ ഇങ്ങനെ ഉള്ളത് കൊണ്ടാണ് ഇവിടെ ഒരു സിംഗിൾ ബോണ്ട് വന്നത്. ഓക്കെ, അപ്പോൾ പോളിത്തീൻ്റെ മോണോമർ ഈതീൻ, അത് മാത്രം ഓർത്ത് വെക്കുക. പിന്നെ കുറച്ച് ഫങ്ഷണൽ ഗ്രൂപ്പുകളുടെ പേര്, ഇങ്ങനെ ഫങ്ഷണൽ ഗ്രൂപ്പുകൾ ഇങ്ങനെ തരും, എന്നിട്ട് പേരെഴുതാനായിരിക്കും വരുന്നത്. അപ്പോൾ OH എന്ന് കാണുമ്പം ഹൈഡ്രോക്സിൽ ഗ്രൂപ്പ്, COOH എന്ന് കാണുമ്പോൾ കാർബോക്സിൽ ഗ്രൂപ്പ്, CHO എന്ന് പറയുമ്പോൾ aldehyde group, CO keto group. ഇതല്ലാതെ വേറെ കുറച്ചും കൂടെ ടെക്സ്റ്റിലുണ്ട്. പ്രധാനപ്പെട്ടത് നാലെണ്ണം ഞാൻ എടുത്തെഴുതിയെന്നേ ഉള്ളൂ. ഇതിങ്ങനെ തന്നിട്ട് പേരെഴുതാൻ, ഓരോന്നിൻ്റെയും പേരെടുത്തെഴുതാൻ ചോദിക്കും, അതുകൊണ്ടാണിത് കൊടുത്തത്. ഓക്കെ, ഇനി 7% അസറ്റിക് ആസിഡ് അടങ്ങിയ ജലീയ ലായനിയാണ് ഡാഷ് വിനിഗർ അല്ലെ വിനാഗിരി. ഇനി കാർബോക്സിലിക് ആസിഡ് ആൽക്കഹോളുമായി പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന ഉൽപ്പന്നമാണ് എസ്റ്റർ.
വിവിധ തരം എസ്റ്ററുകളുടെ പേരുകൾ നിങ്ങളുടെ ടെക്സ്റ്റിൽ വിശദമായിട്ടുണ്ട്. ഞാൻ എല്ലാം ഒന്നും എടുത്തെഴുതുന്നില്ല. പ്രധാനപ്പെട്ടത് മാത്രമാണ്, പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് പോയിന്റുകൾ മാത്രമാണ് ഞാൻ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇതാ വിവിധ തരം എസ്റ്ററുകൾ. ഏത്തപ്പഴത്തിൻ്റെ സ്മെല്ലുള്ള എസ്റ്റർ അമൈൽ അസറ്റേറ്റ്, പൈനാപ്പിളിൻ്റേത് ഈതൈൽ ബ്യൂട്ടിറേറ്റ്, ഓറഞ്ചിൻ്റെത് ഒക്ടൈൽ അസറ്റേറ്റ്, മുല്ലയുടേത് ബെൻസൈൽ അസറ്റേറ്റ്. അപ്പം കാർബോക്സിലിക് ആസിഡും ആൽക്കഹോളുമായി പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന സംയുക്തമാണ് എസ്റ്റർ, സ്മെല്ലുള്ള പദാർത്ഥമാണ്. ഓക്കെ. വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ ഗ്രഹങ്ങളുടെ അന്തരീക്ഷത്തിൽ അടങ്ങിയിരിക്കുന്ന വാതകം മീഥെയ്ൻ. LPG gas സിലിണ്ടറുകളുടെ വാതക ചോർച്ച മനസ്സിലാക്കാൻ ചേർക്കുന്ന രാസവസ്തുക്കൾ ഏവ? തയോഫിൻ, അതായത് രൂക്ഷഗന്ധമുള്ള തയോഫിൻ, അതല്ലെങ്കിൽ ഈതൈൽ മെർക്യാപ്റ്റൻ. സാധാരണ LPG liquefied petroleum gas, അതിന് മണമോ ഒന്നുമില്ലാത്തതാണ്. പക്ഷേ അത് ചോർന്നിട്ടുണ്ടെങ്കിൽ വളരെയേറെ അപകട സാധ്യതയുള്ളതുകൊണ്ട് അതിനകത്ത് ഒന്നെങ്കിൽ രൂക്ഷഗന്ധമുള്ള തയോഫിൻ ചേർക്കും, അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒന്നേ ചേർക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഈതൈൽ മെർക്യാപ്റ്റൻ ചേർക്കും. അപ്പോൾ ഗ്യാസ് ലീക്കാകുമ്പോൾ ഉണ്ടാകുന്ന സ്മെല്ലിന് കാരണം ഈതൈൽ മെർക്യാപ്റ്റനോ അല്ലെങ്കിൽ തയോഫിനോ ആയിരിക്കും. ഇത് ഓർത്ത് വെച്ചോളുക, ഏതെങ്കിലും ഒന്നാണ് ചേർക്കുന്നത്, രണ്ടും ഒന്നിച്ചല്ല. ഓക്കെ. ഇനി അടുത്ത അധ്യായം പരിസ്ഥിതിയുടെ രസതന്ത്രം. ആഗോള താപനത്തിനുള്ള പരിഹാര മാർഗങ്ങൾ. ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം പരിമിതപ്പെടുത്തുക, ധാരാളം വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുക. ഇനി 2, പുകയും പൊടിപടലങ്ങളും മഞ്ഞും ചേർന്ന് അന്തരീക്ഷത്തിൽ സൃഷ്ടിക്കുന്ന ഒരു പ്രതിഭാസമാണ് ഡാഷ് സ്മോഗ് അല്ലെങ്കിൽ പുകമഞ്ഞ്. ഓസോൺ പാളിയുടെ ശോഷണത്തിന് കാരണമാകുന്ന വാതകം CFC, chloro fluoro carbon, chloro fluoro carbon. ഇനി ജലശുദ്ധീകരണത്തിൻ്റെ ഘട്ടങ്ങൾ. ആദ്യത്തെ ഘട്ടം സ്ക്രീനിങ്. സ്ക്രീനിങ് എന്ന് പറഞ്ഞാൽ വലിയ വലിയ പിന്നെ ഈ കുപ്പി പിന്നെ ഇലകൾ അങ്ങനെയുള്ള വലിയ വലിയ പദാർത്ഥങ്ങൾ മാറ്റിക്കളയുന്നു. അത് കഴിഞ്ഞിട്ട് എയറേഷൻ, കൂടുതൽ വായുവിൻ്റെ സാന്നിധ്യം ഉണ്ടാക്കുന്നു. പിന്നെ സെഡിമെൻറ്റേഷൻ, ആലവുമായി ചേർത്തിട്ട് സെഡിമെൻറ്റേഷൻ. പിന്നെ സെഡിമെൻറ്റേഷൻ എന്ന് പറയുമ്പോൾ അത് അടിയിക്കുക, ചെളി അങ്ങനെയുള്ളതൊക്കെ അടിയിക്കുക, സെഡിമെൻറ്റേഷൻ. അത് കഴിഞ്ഞിട്ട് ഫിൽട്രേഷൻ, അരിച്ചു മാറ്റുന്നു. ഈ പിന്നെ ചരൾ മുതലായവ അടങ്ങിയ ബെഡിൽ കൂടെ വെള്ളത്തിനെ കടത്തിവിട്ട് ഫിൽട്രേഷൻ നടത്തുന്നു. അത് കഴിഞ്ഞിട്ടാണ് സ്റ്റെറിലൈസേഷൻ. സ്റ്റെറിലൈസേഷൻ നടത്തുന്നത് അതിനകത്തുള്ള രോഗകാരികളായ സൂക്ഷ്മജീവികളെ നശിപ്പിക്കാൻ വേണ്ടി, അതായത് ക്ലോറിൻ അല്ലെങ്കിൽ ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ടിട്ടാണ് സ്റ്റെറിലൈസേഷൻ നടത്തുന്നത്. ഓക്കെ. അപ്പം ജലശുദ്ധീകരണത്തിൻ്റെ ഘട്ടങ്ങൾ മറന്നു പോകണ്ട. ഘട്ടങ്ങളെല്ലാം നന്നായിട്ട് ഓർത്ത് വെച്ചോളുക കേട്ടോ, ജലശുദ്ധീകരണത്തിൻ്റെ ഘട്ടങ്ങൾ.
ഇതാണ് ജലശുദ്ധീകരണത്തിൻ്റെ ഘട്ടങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഈ സ്റ്റെറിലൈസേഷൻ ക്ലോറിൻ വാതകം കടത്തിവിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. സ്റ്റെറിലൈസേഷൻ നടത്തുന്നത് ബ്ലീച്ചിങ് പൗഡർ ഇട്ട് നമ്മൾ സാധാരണ പിന്നെ കിണറുകളിലൊക്കെ പിന്നെ കിണർ വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ബ്ലീച്ചിങ് പൗഡർ ഇടുന്നതിന് കാരണം ബ്ലീച്ചിങ് പൗഡറിനകത്ത് കൂടുതലായിട്ടുള്ളത് ക്ലോറിൻ വാതകം ആണ്. ബ്ലീച്ചിങ് പൗഡർ വെള്ളത്തിൽ കലക്കുമ്പോൾ ക്ലോറിൻ വാതകം ഉണ്ടാകുന്നു. അങ്ങനെ അവിടെയുള്ള സൂക്ഷ്മജീവികളെ, രോഗകാരികളായ ജീവികളെയൊക്കെ നശിപ്പിക്കുന്നു. സ്റ്റെറിലൈസേഷൻ ഒന്നെങ്കിൽ ക്ലോറിൻ വാതകം കടത്തിവിടുന്നു, അല്ലെങ്കിൽ ഓസോൺ കടത്തിവിട്ടിട്ടാണ് സ്റ്റെറിലൈസ് ചെയ്യുന്നത്. ഓക്കെ, അടുത്തത് അധ്യായം 7, രസതന്ത്രം നിത്യജീവിതത്തിൽ. ശ്വാസകോശത്തിലെത്തുന്ന ഓക്സിജനെ സ്വീകരിക്കുന്നതാര്? രക്തത്തിലുള്ള ഹീമോഗ്ലോബിൻ എന്ന തന്മാത്രയാണ് നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജനെ സ്വീകരിക്കുന്നത്. പാറ്റാ ഗുളികയിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തു നാഫ്തലിൻ. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയുടെ പേര് പാൻക്രിയാസ്. പാൻക്രിയാസ് ഗ്രന്ഥിക്ക് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവില്ലാതെ വരുമ്പോഴാണ് പ്രമേഹം എന്ന രോഗം വരുന്നത്. നമ്മുടെ ടെക്സ്റ്റിനകത്ത് വിശദമായിട്ടുണ്ട്. തലമുടിയിലുള്ള പ്രോട്ടീൻ ഏതാണ്? കെരാറ്റിൻ. ചുരുണ്ട മുടി നീട്ടാൻ ഉപയോഗിക്കുന്ന രാസവസ്തു തയോ ഗ്ലൈക്കോളിക് ആസിഡ്. അപ്പോൾ ചുരുണ്ട മുടി നീട്ടാൻ തയോ ഗ്ലൈക്കോളിക് ആസിഡ് ഉപയോഗിക്കുമ്പം നീണ്ട മുടി ചുരുട്ടാൻ ഉപയോഗിക്കുന്നതാണ് ഹൈഡ്രജൻ പെറോക്സൈഡ്. മുടിയും മാംസവും കത്തുമ്പോൾ ഉണ്ടാകുന്ന രൂക്ഷഗന്ധത്തിന് കാരണം മുടിയിലുള്ള പ്രോട്ടീൻ കത്തുന്നതുകൊണ്ട്. ആ മുടിയിലുള്ള പ്രോട്ടീനിൽ സൾഫർ അടങ്ങിയിട്ടുണ്ട്. മുടിയിലും മാംസത്തിലൊക്കെ സൾഫർ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ ആയതുകൊണ്ടാണ് അത് മുടിയൊക്കെ കത്തുമ്പോൾ ഒരു ചീത്ത സ്മെല്ല് വരുന്നത്. ആഹാര പദാർത്ഥങ്ങളിൽ മായമായി സ്റ്റാർച്ച് കലർത്തിയിട്ടുണ്ടോ എന്ന് എങ്ങനെ അറിയാമെന്ന്? സ്റ്റാർച്ച് മായമായി കലർത്തിയിട്ടുണ്ടെന്ന് സംശയിക്കുന്ന വസ്തു ഒരല്പമെടുത്ത് ബീക്കറിൽ ജലവുമായി കലർത്തി അതിലേക്ക് 2-3 തുള്ളി അയഡിൻ ലായനി കലർത്തുക. ലായനിയുടെ ബ്രൗൺ നിറം നീലയായി മാറുന്നുണ്ടെങ്കിൽ മായമായി സ്റ്റാർച്ച് കലർത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ബീക്കർ എടുക്കുക, ബീക്കറിൽ വെള്ളം എടുക്കുക, പിന്നെ മായം കലർന്ന വസ്തു ബീക്കറിലെ വെള്ളത്തിലിടുക, എന്നിട്ട് അയഡിൻ ലായനി ഒഴിക്കുക. അയഡിൻ്റെ ബ്രൗൺ നിറം നീലയാകുന്നുണ്ടെങ്കിൽ മായം കലർന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. ഓക്കെ. കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം കരൾ. എന്താണ് വൾക്കനൈസേഷൻ? ഉയർന്ന ഊഷ്മാവുമായി റബ്ബറും സൾഫറും സംയോജിപ്പിച്ചാൽ റബ്ബർ ഉറപ്പുള്ളതും മയമുള്ളതുമാക്കി മാറ്റാൻ പറ്റും. ഈ പ്രവർത്തനമാണ് വൾക്കനൈസേഷൻ. വൾക്കനൈസേഷൻ റബ്ബറിനെ കാഠിന്യമുള്ളതാക്കുന്നതും മയമുള്ളതാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ്. സൾഫറാണ് അതിനോടുകൂടി ചേർക്കുന്നത്. ഓക്കെ.
ടെഫ്ലോണിൻ്റെ മോണോമർ ഏതാണ്? ടെട്രാഫ്ലൂറോ എഥിലീനാണ് ടെഫ്ലോണിൻ്റെ. ടെഫ്ലോൺ എന്ന് പറയുന്നത് നോൺ സ്റ്റിക്ക് പാത്രങ്ങളുടെ കോട്ടിംഗ് ആണ് ടെഫ്ലോൺ. അതിൻ്റെ മോണോമറാണ് ടെഫ്ലോൺ എന്ന് പറയുന്ന ഒരു പോളിമറാണ്, അതിൻ്റെ മോണോമറാണ് ടെട്രാഫ്ലൂറോ എഥിലീൻ. PVCയുടെ മോണോമർ വിനൈൽ ക്ലോറൈഡ്. PVC എന്ന് പറഞ്ഞാൽ പോളി വിനൈൽ ക്ലോറൈഡാണ്. ഈ PVCയുടെ മോണോമറാണ് വിനൈൽ ക്ലോറൈഡ്. ക്യാൻസർ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന പ്ലാറ്റിനം സംയുക്തത്തിൻ്റെ പേര് സിസ് പ്ലാറ്റിൻ. സിസ് പ്ലാറ്റിൻ എന്നാണ്. രസതന്ത്രത്തിലെ എല്ലാ അധ്യായങ്ങളിലെയും കുറച്ച് കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. Okay, all the best. എല്ലാവരും നന്നായിട്ട് പരീക്ഷ എഴുതുക. മോഡൽ എക്സാം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫൈനൽ എക്സാം നവംബർ 8-നാണ് തുടങ്ങുന്നത്. എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് പഠിക്കുക. Okay, bye.